നമസ്കാരം. പാലക്കാട് വൻ വികസന കുതിപ്പിനായി ഒരുങ്ങുകയാണ്. ബാംഗ്ലൂർ കൊച്ചി വ്യാവസായിക ഇടനാഴിയിൽ ഉൾപ്പെട്ട കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാകുന്നതോടെ അത് പാലക്കാടിന് ഉണർവും ഊർജവും പകരും. നിലവിൽ കഞ്ചിക്കോട് സ്മാർട്ട് സിറ്റിക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ, രൂപരേഖ, എസ്റ്റിമേറ്റ് തുടങ്ങിയവ തയ്യാറാക്കൽ എന്നീ പ്രവൃത്തികൾ സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി പദ്ധതി പ്രവൃത്തിപഥത്തിലെത്താനായുള്ള കാത്തിരിപ്പിലാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പന്ത്രണ്ട് വ്യവസായ ഹബ്ബുകളിൽ മുതൽ മുടക്കലിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനം പാലക്കാടിനാണ്. ഡൽഹി മുംബൈ ഇടനാഴിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ സ്ഥലത്ത് നടപ്പാക്കുന്ന പദ്ധതിയുടെ വരവോടെ എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം ഒരു ലക്ഷം പേർക്ക് നേരിട്ടും അല്ലാതെയുമുള്ള തൊഴിലവസരങ്ങളും ഈ പദ്ധതിയിലൂടെ തുറക്കപ്പെടും. മെഡിക്കൽ, കെമിക്കൽ, ബോട്ടാണിക്കൽ ഉൽപ്പന്നങ്ങൾ, hi tech industry, non metallic mineral ഉൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, റബ്ബർ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, മെഷീനറി ആൻഡ് എക്യുപ്മെന്റ് തുടങ്ങിയ വ്യവസായങ്ങളാണ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വരുന്നത്. കേന്ദ്ര സർക്കാർ കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയതിനെ തുടർന്ന് ആ പദ്ധതിയുടെ സാധ്യത തിരിച്ചറിഞ്ഞ സംസ്ഥാന സർക്കാർ നിർദ്ദിഷ്ട പദ്ധതി പാലക്കാട് കഞ്ചിക്കോട് വഴി കോയമ്പത്തൂരിലേക്ക് നീട്ടുന്നതിനായി ആവശ്യപ്പെടുകയായിരുന്നു. അതിനായി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്ന് കേന്ദ്രം നിർദ്ദേശം നൽകി. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ആ ആവശ്യം നിറവേറ്റുന്നതിനായി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്ന് കേന്ദ്രം നിർദ്ദേശം നൽകി. അങ്ങനെ ഭൂമി ഏറ്റെടുക്കുന്നതിനായുള്ള നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നുവെങ്കിലും കോവിഡ് വ്യാപനത്തെ തുടർന്ന് അത് പൂർത്തീകരിക്കാനായില്ല. അതിനാൽ കോവിഡ് അനന്തരം കിൻഫ്ര മുഖാന്തരം ഒന്നര വർഷം കൊണ്ട് ഭൂമി ഏറ്റെടുത്ത് National Industrial Corridor and Implementation ട്രസ്റ്റിന് കൈമാറി. ഇതിനായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് കിഫ്ബി വകയിരുത്തിയത്. ആദ്യഘട്ടത്തിൽ നൂറ്റി പത്ത് ഏക്കർ ഭൂമിയും പിന്നീട് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഏക്കറുമാണ് കൈമാറിയത്. യാതൊരുവിധ എതിർപ്പുകളും ഉണ്ടാവാതിരുന്നതിനാൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ തടസ്സങ്ങളില്ലാതെ സംസ്ഥാന സർക്കാരിന് പൂർത്തീകരിക്കാനായി എന്നതും ശ്രദ്ധേയം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യ പങ്കാളിത്തത്തോടെ രൂപീകരിച്ച പ്രത്യേക ഉദ്ദേശ കമ്പനിക്ക് മുന്നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ തുല്യ പങ്കാളിത്ത മൂല്യം കേന്ദ്ര സർക്കാർ കൈമാറുകയുണ്ടായി. പാലക്കാട് നഗരത്തോട് ചേർന്ന പുതുശ്ശേരി പഞ്ചായത്തിലാണ് വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാവുന്നത്. പാലക്കാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന ഈ വൻ പദ്ധതിക്കായി പാലക്കാട് നഗരം കൂടുതൽ മാറ്റങ്ങൾക്ക് വിധേയമാകും. പാർപ്പിട സമുച്ചയങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ, ഹോട്ടലുകൾ, പൊതുവിടങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ, വിനോദ ഇടങ്ങൾ എന്നിങ്ങനെയുള്ള കൂടുതൽ സൗകര്യങ്ങളും സംവിധാനങ്ങളും പാലക്കാട് നഗരം കേന്ദ്രീകരിച്ച് സജ്ജീകരിക്കേണ്ടതായുണ്ട്. വ്യവസായ കേന്ദ്രങ്ങളോട് ചേർന്ന് പ്രധാന നഗരങ്ങളും സാറ്റലൈറ്റ് നഗരങ്ങളും സജീവമാകും.
സ്മാർട്ട് സിറ്റി പദ്ധതി മുൻനിർത്തിയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ടെൻഡർ ഇതിനോടകം ക്ഷണിച്ചു. പുതുശ്ശേരി സെൻട്രലിലും കണ്ണമ്പ്രയിലും ഏറ്റെടുത്ത ആയിരത്തി നാനൂറ് ഏക്കർ ഭൂമിയിലെ എഞ്ചിനീയറിംഗ് പ്രൊക്യൂർമെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ അഥവാ ഇ പി സി ടെൻഡറാണ് വിളിച്ചത്. പദ്ധതി പ്രദേശത്തെ റോഡുകൾ, അഴുക്കുചാലുകൾ, പാലങ്ങൾ, ജലവിതരണ ശൃംഖല, അഗ്നിരക്ഷാമാർഗങ്ങൾ, ജല പുനരുപയോഗ സംവിധാനങ്ങൾ, ഊർജ്ജ വിതരണ സൗകര്യങ്ങൾ, മലിനജല സംസ്കരണ പ്ലാന്റ് എന്നിവയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുന്നത്. നാല് വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ചെലവാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വിധത്തിലെല്ലാം മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ ചിലവിട്ടുള്ള Palakkad greenfield industrial smart city പദ്ധതി പുരോഗതി പ്രാപിച്ചു വരികയാണ്. ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾക്കും സസ്യോൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഏക വ്യവസായ സ്മാർട്ട് സിറ്റിയാണ് പാലക്കാട് വരുന്നത്. ഇക്കോ ടൂറിസത്തിനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മാർഗങ്ങളും കൊച്ചി തുറമുഖവും അധികം അകലെയല്ല എന്നുള്ളതും പാലക്കാടിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ വിജയത്തിന് അനുകൂല ഘടകങ്ങളാണ്. ഈ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ സംസ്ഥാനത്തിന്റെ വ്യാവസായിക നഗരം എന്ന ഖ്യാതി പാലക്കാടിനെ തേടിയെത്തും. വാർത്തയുടെ നിറം തേടി തനിനിറം.